നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കാത്തിരുന്ന പ്രവാസികൾക്ക് സന്തോഷ വാർത്ത. അങ്ങനെ തൊഴിൽ തേടിയെത്താൻ ഇതാ അവസരം. ദുബായിലെ പ്രമുഖ സ്വകാര്യ ആശുപത്രി ഗ്രൂപ്പിലേക്ക് സ്റ്റാഫ് നഴ്സ് ടെക്നീഷ്യൻ ഒഴിവുകളിലേക്ക് 2 വർഷത്തെ കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതിന് നോർക്ക റൂട്ട്സ് വഴി അപേക്ഷ ക്ഷണിക്കുകയാണ്. Surgical, medical, OT, ER, endoscopy തുടങ്ങിയ നഴ്സിംഗ് വിഭാഗത്തിലും CSSD, echo technician എന്നീ വിഭാഗങ്ങളിലുമാണ് ഒഴിവുകളുള്ളത്. BSc നഴ്സിംഗിൽ ബിരുദവും സർജിക്കൽ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിൽ കുറഞ്ഞത് 2 മുതൽ 3 വർഷം വരെ പ്രവൃത്തി പരിചയമുള്ള പുരുഷ നഴ്സുമാർക്ക് വാർഡ് നഴ്സ് തസ്തികയിലേക്കും OT ER ഡിപ്പാർട്ട്മെന്റിലേക്ക് BSc നഴ്സിംഗിൽ ബിരുദവും കുറഞ്ഞത് 5 വർഷത്തെ OT ER പ്രവൃത്തി പരിചയമുള്ള വനിതാ പുരുഷ നേഴ്സുമാർക്കും അപേക്ഷിക്കാം. നേഴ്സ് തസ്തികയിൽ കുറഞ്ഞത് 5 വർഷം എൻഡോസ്കോപ്പി വിഭാഗത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള BSc nursing ബിരുദമുള്ള വനിതകൾക്ക് എൻഡോസ്കോപ്പി വിഭാഗത്തിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. CSSD ടെക്നീഷ്യന്മാരുടെ ഒഴിവിലേക്ക് 2 മുതൽ 3 വർഷം വരെ ഏതെങ്കിലും ആശുപത്രിയിൽ CSSD ടെക്നീഷ്യനായി പ്രവർത്തിച്ചിട്ടുള്ള പുരുഷന്മാർക്ക് അപേക്ഷിക്കാം. യോഗ്യത ബിരുദം. എക്കോ ടെക്നീഷ്യൻ ഒഴിവിലേക്ക് കുറഞ്ഞത് 5 വർഷം എക്കോ ടെക്നീഷ്യനായി പ്രവർത്തിച്ചിട്ടുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. നേഴ്സുമാർക്ക് 3500, അതായത് 76,000-ത്തിലേറെ രൂപ മുതൽ 5000 ദിർഹവും, അതായത് 1,08,000 രൂപയും ലഭിക്കുന്നതാണ്. ടെക്നീഷ്യന്മാർക്ക് 5000 ദിർഹമാണ് ശമ്പളമായി ലഭിക്കുക, 1,08,000 രൂപ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ www.norkaroots.org വഴി ജൂലൈ 25-നകം അപേക്ഷ സമർപ്പിക്കേണ്ടതാണെന്ന് നോർക്ക റൂട്ട്സ് CEO അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾ നോർക്ക റൂട്ട്സിന്റെ വെബ്സൈറ്റിൽ നിന്നും ടോൾ ഫ്രീ നമ്പറായ 1800 425 3939 എന്നതിൽ നിന്നും, India യിൽ നിന്നും 918802012345, വിദേശത്ത് നിന്നും മിസ് കോൾ സൗകര്യം ലഭിക്കുന്നതായിരിക്കും. ഇമെയിൽ rmt4.norka@kerala.gov.in എന്നത് സന്ദർശിക്കുക. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.